നമസ്തേ, spoken Hindi class എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെ ഹിന്ദിയിൽ സംസാരിക്കാം നോക്കാം. കർണ എന്ന് പറഞ്ഞാൽ ചെയ്യുക എന്നർത്ഥം. അപ്പം ചെയ്തു എന്നുള്ളതിന് കിയ എന്ന് പറയും. ഞാൻ ചെയ്തു, അതിന് മേനെ കിയ. അവൻ ചെയ്തു, ഉസ്നെ കിയ. ചെയ്തു എന്നുള്ളതിന് മേനെ കിയ, അവൻ ചെയ്തു എന്നുള്ളതിന് ഉസ്നെ കിയ എന്ന് പറയും. നെക്സ്റ്റ് ബൈറ്റ്. ബൈറ്റ് എന്ന് പറഞ്ഞാൽ ഇരി. അവനിരുന്നു, വഹ് ബൈഠ. ബൈഠ എന്നുള്ളതിൻ്റെ പാസ്റ്റ് ടെൻസ് കഴിഞ്ഞു പോയത് ബൈഠ, ഇരുന്നു. അവനിരുന്നു, വഹ് ബൈഠ. അവളിരുന്നു, വഹ് ബൈഠി. സ്ത്രീലിംഗ ഏകവചനമായതുകൊണ്ട് ബൈഠി എന്ന് പറഞ്ഞു. അവർ ഇരുന്നു, അവർ എന്നുള്ളത് പുല്ലിംഗം ബഹുവചനമായതുകൊണ്ട് വേ ബൈഠേ എന്ന് പറഞ്ഞു. അതുപോലെ സ്ത്രീലിംഗം ബഹുവചനമാകുമ്പം വേ ബൈഠി, അവർ ഇരുന്നു എന്ന് പറയും. നെക്സ്റ്റ് വരിക എന്നുള്ളതിന് ആന എന്ന് പറയും. വന്നു എന്നുള്ളതിന് ആയ. നെക്സ്റ്റ് അവൻ എൻ്റെ അടുത്ത് വന്നു, വഹ് മേരെ പാസ് ആയ. വഹ് മേരെ പാസ് ആയ. ചേച്ചി അമ്മാവൻ്റെ വീട്ടിൽ പോയി. ചേച്ചി എന്നുള്ളതിന് ദീദി. ദീദി മാമാ കെ ഘർ ഗയി. ദീദി മാമാ കെ ഘർ ഗയി. ചേച്ചി അമ്മാവൻ്റെ വീട്ടിൽ പോയി. നെക്സ്റ്റ് അവർ നടക്കാൻ പോയി. വേ ചൽനേ ഗയേ. നടക്കുക എന്നുള്ളതിന് ചലന. വേ ചൽനേ ഗയേ, അവർ നടക്കാൻ പോയി. അവൻ കളിക്കാൻ പോയി. വഹ് ഖേൽനേ ഗയ. കളിക്കുക എന്നുള്ളതിന് ഖേൽന. വഹ് ഖേൽനേ ഗയ, അവൻ കളിക്കാൻ പോയി. അടുത്തത് അവൻ കളിച്ചിട്ട് വന്നു. വോ ഖേൽക്കർ ആയ. കളിച്ചിട്ട് വന്നു. കളിച്ചിട്ട് എന്നുള്ളതിന് ഖേൽക്കർ. വഹ് ഖേൽക്കർ ആയ. അവൻ കുളിച്ചിട്ട് വന്നു. വഹ് സ്നാൻ കർക്കെ ആയ. കുളിച്ചിട്ട് എന്നുള്ളതിന് സ്നാൻ കർക്കെ. വഹ് സ്നാൻ കർക്കെ ആയ, അവൻ കുളിച്ചിട്ട് വന്നു. അവൻ കടയിൽ പോയിട്ട് വന്നു. വഹ് ദൂക്കാൻ മേ ജാക്കറായ. കടയിൽ ദൂക്കാൻ മേ പോയിട്ട് എന്നുള്ളതിന് ജാക്കർ. വഹ് ദൂക്കാൻ മേ ജാക്കറായ. നെക്സ്റ്റ് അവൾ നാട്ടിൽ പോയി. വഹ് ഗാവ് ഗൈ. നാടെന്നുള്ളതിന് നമ്മൾ ഗാവ് എന്ന് പറയും. വഹ് ഗാവ് ഗയി, അവൾ നാട്ടിൽ പോയി. അവൾ നാട്ടിൽ പോയിട്ട് വന്നു. അതിന് വ ഗാവ് ജാക്കറായി. പോയിട്ട് എന്നുള്ളതിന് ജാക്കർ. വ ഗാവ് ജാക്കർ ആയി. അവൾ പാട്ടുപാടി. വഹ് ഗാനാ ഗായി. അവൾ പാട്ടുപാടി. വ ഗാനാ ഗായി. അവൻ വൈകുന്നേരം അവിടെ എത്തി. വഹ് വൈകുന്നേരം എന്നുള്ളതിന് ശാംകോ. ശാംകോ അവിടെ എന്നുള്ളതിന് ഉധർ. ഉധർ പഹൂഞ്ച എത്തി. വഹ് ശാംകോ ഉധർ പഹൂഞ്ച.
ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്നിറങ്ങി. ഹം സുബ രാവിലെ, ഘർസേ വീട്ടിൽ നിന്ന്, നിക്കലേ എന്ന് പറഞ്ഞാൽ ഇറങ്ങി. ഹം സുബ ഘർസേ നിക്കലേ. അവർ വൈകുന്നേരം കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി. അവർ വേ, വൈകുന്നേരം എന്നുള്ളതിന് ശാം കോ, കൂട്ടുകാരൻ്റെ ദോസ്ത് കെ വീട്ടിൽ ഘർ ഗയേ. വേ ശാം കോ ദോസ്ത് കെ ഘർ ഗയേ. എല്ലാം ഭംഗിയായി. സബ് കുച്ച് അച്ഛാ ഹോ ഗയാ. അച്ഛാ ഹോ ഗയാ എന്ന് പറഞ്ഞാൽ ഭംഗിയായി. അവൻ പരീക്ഷ പാസ്സായി. വഹ് പരീക്ഷ പാസ് ഹോ ഗയാ. പാസ് ഹോ ഗയാ പാസ്സായി. അവൻ്റെ ബിൽ പാസ്സായി. ഉസ്കാ ബിൽ പാസ് ഹോ ഗയാ. ഉസ്കാ ബിൽ പാസ് ഹോ ഗയാ. അവൻ്റെ ബിൽ പാസ്സായി. എല്ലാവരും തയ്യാറായി. സബ് ലോ തയ്യാർ ഹോ ഗയേ. എല്ലാവരും തയ്യാറായി. സബ് ലോ തയ്യാർ ഹോ ഗയേ. വീടിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. വീടിൻ്റെ എന്നുള്ളതിന് ഘർക്ക, പണി എന്നുള്ളത് കാം, സബ് പൂരാ ഹോ ഗയാ എല്ലാം കഴിഞ്ഞു. ഘർ കാ കാം സബ് പൂരാ ഹോ ഗയാ. നെക്സ്റ്റ്, എൻ്റെ ഉത്തരവാദിത്വം എല്ലാം പൂർണ്ണമായി കഴിഞ്ഞു. എൻ്റെ ഉത്തരവാദിത്വം എന്നുള്ളത് മേരാ ജവാബ്ദാരി. ജവാബ്ദാരി എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്വം. എല്ലാം സബ് പൂരാ ഹോ ഗയാ കഴിഞ്ഞു. മേരാ ജവാബ്ദാരി സബ് പൂരാ ഹോ ഗയാ എൻ്റെ ഉത്തരവാദിത്തമെല്ലാം കഴിഞ്ഞു. മേരാ ജവാബ്ദാരി സബ് പൂരാ ഹോ ഗയാ. ഇതെല്ലാം വീണ്ടും വീണ്ടും നന്നായി പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. ബാർ ബാർ ബോൽക്കർ പ്രാക്ടീസ് കർണ. അങ്ങനെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താലേ നമുക്ക് പെട്ടെന്ന് ഹിന്ദി പറയാൻ സാധിക്കത്തുള്ളൂ. വീഡിയോ പസന്തായാത്തോ ലൈക്ക്, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ് കീജിയെ എന്ന് പറഞ്ഞാൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതാണ്. Thank you.